Kasaragod ജില്ലയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ.എസ്. ഗോപാലകൃഷ്ണന്റെ നിര്യാണത്തിൽ കാഞ്ഞങ്ങാട് പ്രസ് ഫോറം അനുശോചിച്ചു. പ്രസ് ഫോറം ഹാളിൽ അനുസ്മരണ യോഗം നടത്തിയായിരുന്നു അനുശോചനം. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ ദിവസം അന്തരിച്ച കാസർഗോഡ് ജില്ലയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ കോളിയടുക്കം അണിഞ്ഞയിലെ കെ.എസ്. ഗോപാലകൃഷ്ണന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. കഴിവുറ്റ മാധ്യമ പ്രവർത്തകനായിരുന്നു കെ.എസ്. ഗോപാലകൃഷ്ണനെന്നും അദ്ദേഹത്തിന്റെ നിര്യാണം ഈ മേഖലയ്ക്ക് നികത്താനാകാത്ത നഷ്ടമാണെന്നും അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിച്ചവരെല്ലാം അഭിപ്രായപ്പെട്ടു.
സാധാരണക്കാരനെ എപ്പോഴും ബന്ധപ്പെടാൻ പറ്റുന്ന രണ്ടുപേരായിരുന്നു കെ.എസ്. ഗോപാലകൃഷ്ണനും കൃഷ്ണൻ. കൃഷ്ണൻ വളരെ നേരത്തെ മരിച്ചുപോയി. വളരെ നല്ല ഒരു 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 കഴിവുള്ള പത്രപ്രവർത്തകനായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ പലരും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് വേറൊരു വിഷയം. അദ്ദേഹത്തിന്റെ കഴിവുകൾ പിന്നെ ഇങ്ങനെ ഉപയോഗപ്പെടുത്തി പ്രശസ്തി നേടാനും കാര്യങ്ങൾ നേടാനും ശ്രമിച്ചിട്ടുള്ള ആളുകളുണ്ട് ഒട്ടേറെ, എനിക്കറിയുന്നവരുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. എന്തായിരുന്നാലും വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കുന്നതിന് വേണ്ടി വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളായിരുന്നു ഗോപാലകൃഷ്ണൻ.
അപ്പം kasargod ഏത് സാഹിത്യകാരന്മാർ വന്നാലും ഏത് രാഷ്ട്രീയക്കാർ വന്നു കഴിഞ്ഞാലും കെ.എസ്. ഗോപാലകൃഷ്ണനാണ് ആദ്യം അന്വേഷിക്കുക. വെങ്കിടിയാണ് അതിന്റെ ഏറ്റവും വലിയ ഇത്. വെങ്കിടിയെ ഒരു പത്രക്കാരനാക്കി kasargod ജില്ലയിൽ മുഴുവൻ ദേശാഭിമാനി ജില്ലാ ലേഖകനായി കൊണ്ടു നടന്നു. ഈ പ്രദേശങ്ങളെ പരിചയപ്പെടുന്നു, വാർത്തകൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ വെങ്കടേശ്വരനെ പഠിപ്പിക്കുന്നത് സത്യം പറഞ്ഞാൽ ഗോപാലകൃഷ്ണനാണ്.
യോഗത്തിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഫസൽ റഹ്മാൻ അധ്യക്ഷനായി. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതം പറഞ്ഞു. മുൻ പ്രസിഡന്റുമാരായ ടി മുഹമ്മദ് അസ്ലം, ടി.കെ. നാരായണൻ, പി പ്രവീൺകുമാർ, മുൻ സെക്രട്ടറിമാരായ എൻ ഗംഗാധരൻ, ജോയ് മാരൂർ, നിലവിലെ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഹരി, അഷ്റഫ് കൊട്ടോടി, ജയരാജ്, സജേഷ് അടമ്പിൽ, ദിനേശൻ, ഒ.വി. നാരായണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഏറെക്കാലം ദേശാഭിമാനിയുടെ kasargod ഏരിയ ലേഖകനായിരുന്ന കെ.എസ്. ഗോപാലകൃഷ്ണൻ ഉത്തരദേശം, ലേറ്റസ്റ്റ് തുടങ്ങിയ പത്രങ്ങളിലും പ്രവർത്തിച്ചിരുന്നു. ഡിവൈഎഫ്ഐയുടെ മുഖമാസികയായ യുവധാരയുടെ തുടക്കകാലത്ത് പത്രാധിപ സമിതി അംഗമായിരുന്നു. വിവിധ ആനുകാലികങ്ങളിലും പത്രങ്ങളിലും ശ്രദ്ധേയമായ വാർത്താ പരമ്പരകൾ ചെയ്തു. കാസർകോട്ടെ സ്പിരിറ്റ് മാഫിയക്കെതിരെ വാർത്തകൾ ചെയ്തതിന്റെ പേരിൽ നിരവധി തവണ അക്രമത്തിനും ഇരയായി. കേരള സ്റ്റുഡൻസ് ഫെഡറേഷനിലൂടെ പ്രവർത്തനം തുടങ്ങിയ KS Gopalakrishnan SFI Kasaragod area secretary, Kasaragod government college unit secretary എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്നു. News bureau, Kanhangad.